സന്തോഷം, ഭയം, ആകസ്മികമായി ഉണ്ടാകുന്ന ഷോക്ക് തുടങ്ങിയ വികാരങ്ങൾ കൊണ്ടോ മറ്റു സാഹചര്യങ്ങൾ കൊണ്ടോ ശരീരം കോൾമയിൽ കൊള്ളുന്നതിനെയാണ് രോമാഞ്ചം എന്ന് പറയുന്നത്. എന്നാൽ ഇവ കുറച്ച് നിമിഷം മാത്രമേ ശരീരത്തിൽ നിലനിൽക്കുകയുമുള്ളൂ. രോമങ്ങളോട് ചേർന്നുള്ള വളരെ ചെറിയ മസിലുകൾ സങ്കോചിക്കുന്നത് മൂലമാണ് രോമാഞ്ചം ഉണ്ടാവുന്നത്. ഈ സങ്കോചം ചർമ്മത്തിന്റെ ഉപരിതലത്തിൽ ചെറിയ തോതിലുള്ള താഴ്ച ഉണ്ടാക്കുന്നുണ്ട്. ഇത് തൊട്ടടുത്തുള്ള ചർമ്മഭാഗത്തെ പുറത്തേക്ക് തള്ളുകയും രോമങ്ങൾ എഴുന്നേറ്റ് നിൽക്കാൻ കാരണമാവുകയും ചെയ്യുന്നതുമാണ്. വല്ലാതെ തണുപ്പുള്ള സമയങ്ങളിൽ ശരീരത്തിന് ചൂട് നഷ്ടപ്പെടാതിരിക്കാൻ ശരീരം തന്നെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായാണ് രോമാഞ്ചം ഉണ്ടാകുന്നത്. ശരീരത്തിൽ രോമങ്ങൾ ചൂട് നിലനിർത്താനും ഇത് സഹായിക്കും. മാനസിക സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ ചിലർക്ക് രോമാഞ്ചം ഉണ്ടാകാറുണ്ട്. ഈ സമയങ്ങളിൽ ശരീരം അഡ്രിനാലിൻ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ഹോർമോൺ രക്തത്തിൽ കലരുമ്പോൾ രോമാഞ്ചം ഉണ്ടാകും. രോമങ്ങളോട് ചേർന്നുള്ള വളരെ ചെറിയ മസിലുകൾ സങ്കോചിക്കുന്നത് മൂലമാണ് രോമാഞ്ചം ഉണ്ടാകുന്നത്. രോമാവൃതമായ ശരീരമുള്ള മൃഗങ്ങൾക്ക് ഈ പ്രതിഭാസം ഗുണപ്രദമാണ്. ഇതുമൂലം അവയുടെ ശരീരത്തിന് മുകളിലുള്ള വായുവിന്റെ പാളിക്ക് വികാസം ഉണ്ടാവുകയും തണുപ്പിൽ നിന്ന് സംരക്ഷണം ലഭിക്കുകയും ചെയ്യും. മൃഗങ്ങൾ ഭയപ്പെട്ടിരിക്കുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ ആക്രമണകാരികളാവുന്ന അവസരങ്ങളിലും ഇത് സംഭവിക്കാറുണ്ട്. മുള്ളൻ പന്നിയുടെ മുള്ളുകൾ ഉയർന്നു നിൽക്കുന്നത് ഇതിനുദാഹരണമാണ്.